പാലക്കാട് കണ്ണാടി പഞ്ചായത്തിലെ സി പി ഐ ഭാരവാഹികളും അനുഭാവികളും രാജിവെച്ച് ആം ആദ്മിയിൽ ചേർന്നു. പഞ്ചായത്തിലെ C P I local committee, branch committee ഭാരവാഹികളും അനുഭാവികളുമാണ് ആം ആദ്മിയിൽ ചേർന്നത്.
ആം ആദ്മിയിൽ ചേർന്ന ഉദയൻ സുകുമാരനും കൃഷ്ണപ്രിയയും കണ്ണാടി പഞ്ചായത്തിലെ പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകളിൽ മത്സരിക്കും. ജനകീയ വിഷയങ്ങളിൽ നിന്ന് നേതൃത്വം ഒഴിഞ്ഞുമാറുന്നതിൽ പ്രതിഷേധിച്ചാണ് രാജി. ആം ആദ്മിയിൽ ചേരുന്നവരെ സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു തോമസ് തൊപ്പി അണിയിച്ച് സ്വീകരിച്ചു. സി പി ഐ മണ്ഡലം ട്രഷററും കണ്ണാടി പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്നു ഉദയൻ സുകുമാരൻ.
കണ്ണാടിയിൽ ഇടതുപക്ഷം ഉയർത്തുന്ന നിലപാടിനെതിരെ പ്രതികരിക്കുക എന്നുള്ളതാണ് വിഷയം. ഇടതുപക്ഷം കണ്ണാടിയിലെ ജനങ്ങളോട് കാണിച്ച ആ, ഉത്തരവാദിത്വം ഇല്ലായ്മയ്ക്കെതിരെ പ്രതികരിക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. അല്ലാതെ തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കൊണ്ടല്ല. കാരണം തെരഞ്ഞെടുപ്പ് ആശയ പ്രചാരണത്തിനുള്ള ഒരു പ്രധാന മാർഗമാണ്. കണ്ണാടി ഗ്രാമപഞ്ചായത്തിലെ സി പി ഐയുടെയും സി പി എമ്മിന്റെയും ഒരു ആ, എന്താ പറയുക, ടേം ഉണ്ടായിരുന്നു. രണ്ടര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ സി പി എമ്മിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും രണ്ടര വർഷം കഴിഞ്ഞാൽ സി പി ഐക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനവും നൽകാമെന്നുള്ള രീതിയിലായിരുന്നു ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ തുടക്കം. അപ്പോൾ ആ തുടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് നടന്ന സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലേക്ക് ജനറൽ സീറ്റായിരുന്നു സാധാരണ സി പി ഐക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിന് പകരം വനിതാ സീറ്റ് വനിതാ സീറ്റ് അതായത് വൈസ് പ്രസിഡന്റ് സ്ഥാനം തന്നതുകൊണ്ട് വനിതാ സീറ്റ് മാത്രമേ തരുള്ളൂ എന്ന രീതിയിലൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ അന്ന് സി പി ഐയുടെ ലോക്കൽ കമ്മിറ്റി നേതൃത്വം കണ്ണാടി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലേക്ക് ഫുൾ പാനൽ മത്സരം നടത്താൻ കാഴ്ചവെക്കാൻ എന്നുള്ളൊരു തീരുമാനം എത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ, അന്ന് തന്നെ സി പി എമ്മിനകത്തും സി പി ഐക്കകത്തും ചെറിയൊരു അഭിപ്രായ വ്യത്യാസം. തുടർന്ന് മുതിർന്ന നേതാ നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ട് വനിതാ സീറ്റ് തന്നെ മതി എന്നുള്ള രീതിയിൽ തീരുമാനമെത്തി തുടർന്ന് മുമ്പോട്ട് പോയി. അതിനുശേഷം രണ്ടര വർഷം കഴിഞ്ഞ് വൈസ് പ്രസിഡന്റ് സ്ഥാനം വെച്ചുമാറുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സി പി ഐയുടെ ലോക്കൽ കമ്മിറ്റിയും അതുപോലെ തന്നെ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയിലെ മുതിർന്ന നേതാക്കന്മാരും ചേർന്നെടുത്തൊരു തീരുമാനം ഉണ്ടായിരുന്നു. രണ്ട് വർഷം രണ്ടര വർഷം കഴിഞ്ഞാൽ സി പി എമ്മിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും സി പി ഐക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനവും നൽകാമെന്ന് പറഞ്ഞുകൊണ്ട്.
കണ്ണാടി പഞ്ചായത്തിലെയും സഹകരണ ബാങ്കിലെയും സ്ഥാനങ്ങൾ വെച്ചുമാറലുമായി C P M C P I തർക്കം നിലനിന്നിരുന്നു. കണ്ണാടി പഞ്ചായത്തിലെ ഭൂസർവേയിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടവരുടെ സ്ഥലത്തുപോലും ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തിയിരുന്നു. കുത്തക വ്യവസായ വ്യാപാര സ്ഥാപന ഉടമകളുടെ ഏക്കർ കണക്കിന് ഭൂമിയെ ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കിയപ്പോഴാണ് സാധാരണക്കാരുടെ ചെറുസ്ഥലങ്ങളെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തിയത്. പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അറിയാതെയും ചർച്ച ചെയ്യാതെയും സർവേ അംഗീകരിക്കാത്തതിനെതിരെ ഉദയൻ സുകുമാരന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ടു മാസക്കാലത്തിലേറെയായി സമരത്തിലാണ്. ജനദ്രോഹ നടപടികൾക്കെതിരെയുള്ള സമരത്തിലും പാർട്ടി പിന്തുണ ലഭിച്ചില്ല. ഇക്കാര്യങ്ങളിൽ പ്രതിഷേധിച്ചാണ് ആം ആദ്മിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ കാര്യം താൻ അറിഞ്ഞിട്ടില്ല. കോൺഗ്രസ് തനിക്ക് സീറ്റ് ഓഫർ ചെയ്തിരുന്നുവെങ്കിലും അത് താൻ നിരസിച്ചിരുന്നുവെന്നും ഉദയൻ സുകുമാരൻ പറഞ്ഞു. സാധ്യമായ എല്ലാ ഇടങ്ങളിലും ആം ആദ്മി മത്സരിക്കുമെന്നും വിനോദ് മാത്യു വിൽസൺ പറഞ്ഞു.
കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ആം ആദ്മി പാർട്ടിയെ പോലെ ഒരു വെൽഫെയർ പൊളിറ്റിക്സ് മുമ്പോട്ട് വെക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വലിയ സാധ്യതയുണ്ട് എന്ന് ഏവരും സമ്മതിക്കുന്നതും നിങ്ങൾ പത്രപ്രവർത്തകർക്കും അത് ബോധ്യപ്പെട്ടിട്ടുള്ളതുമാണെങ്കിലും, കഴിഞ്ഞ കാലങ്ങളായിട്ടുള്ള പാർട്ടിയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ചലനങ്ങളുമൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ഇത്തവണ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് കേരളത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു രാഷ്ട്രീയ ശക്തിയായി പല പഞ്ചായത്തിലും കടന്നു വരും എന്നുള്ളത്.
കൃഷ്ണപ്രിയ, ആം ആദ്മി ജില്ലാ പ്രസിഡന്റ് ടി വേണുഗോപാൽ, പുഷ്പ ശശികുമാർ, ദിവാകരൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.